ഞാൻ Doctor Jisha Philip, Department of Dentistry and Maxillofacial, Jubilee Mission Medical College, Thrissur. ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ലേസർ ഇൻ ഡെന്റിസ്ട്രി എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഏതൊരു സർജറി പോലെ തന്നെ DENTAL ട്രീറ്റ്മെൻറ്റ്സ് കുറച്ച് പേഷ്യൻസിനെങ്കിലും പേടിയുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ്സിനിടയിൽ വേദനയുണ്ടാകുമോ, ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ വേദനയുണ്ടാകുമോ, ട്രീറ്റ്മെൻറ്റ്സിന് ശേഷം ബ്ലീഡിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, എത്ര ദിവസം റെസ്റ്റ് വേണം ട്രീറ്റ്മെൻറ്റിന് ശേഷം, ഇതെല്ലാം പേഷ്യൻസ് സാധാരണ ഉന്നയിക്കാറുള്ള സംശയങ്ങളാണ്. ഇതിനുള്ള ഒരു പരിഹാരമാണ് നൂതനമായിട്ടുള്ള ലേസർ ചികിത്സാ രീതി. ലേസർ എന്നാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ലേസർ എന്നാൽ light amplification by stimulated emission radiation എന്നാണ്. റേഡിയേഷൻ എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വിവിധ ചികിത്സകൾക്കായി വിവിധ വേവ് ലെങ്തിലുള്ള പ്രകാശരശ്മികൾ ഒരു പെർട്ടിക്കുലർ പോയിന്റിലോട്ട് ഫോക്കസ് ചെയ്ത് അത് സർജറികൾക്കായി, അതായത് സോഫ്റ്റ് ടിഷ്യൂ സർജറികൾക്കായും മൃദുകോശ സർജറികൾക്കായും ഹാർഡ് ടിഷ്യൂ സർജറികൾക്കായും ഉപയോഗിക്കുന്നതാണ്. മെഡിക്കൽ മേഖലകളിലെ മറ്റു ചികിത്സാ രീതികൾ പോലെ തന്നെ DENTAL മേഖലകളിലും ലേസർ ചികിത്സ വളരെയേറെ പ്രചാരത്തിൽ വരുന്നുണ്ട്. ഇനി ഡെന്റിസ്ട്രിയിൽ ലേസർ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരു വ്യക്തിക്കുണ്ടാവുന്ന പല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും സൗന്ദര്യവൽക്കരണത്തിനുമായി ലേസർ ചികിത്സ നമുക്ക് ഉപയോഗിക്കാം. ആദ്യമായിട്ട് സൗന്ദര്യവർദ്ധനയ്ക്കായിട്ട് ലേസർ ചികിത്സ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താമെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ചിരിക്കുമ്പോൾ മോണ അമിതമായിട്ട് കാണുക, ഗമ്മി സ്മൈല്, അല്ലെങ്കിൽ മോണയുടെ കറുപ്പ് നിറം കൂടുതലായിട്ട് കാണുക ചിരിക്കുമ്പോൾ, അതായത് ഗം പിഗ്മെന്റേഷൻ, അല്ലെങ്കിൽ മോണയുടെ തടുപ്പ് കൂടുതലായിട്ട് കാണുക, ഗം ഹൈപ്പർപ്ലേഷ്യ, അല്ലെങ്കിൽ പല്ലിന് ഉണ്ടാവുന്ന മഞ്ഞ നിറം, അല്ലെങ്കിൽ സ്റ്റെയിൻസ് പറ്റിപ്പിടിച്ചും പല്ല് കൂടുതൽ മഞ്ഞച്ച് കാണുക തുടങ്ങിയവ ചിരിക്കുമ്പോൾ ചെറിയ അഭംഗി സൃഷ്ടിക്കാറുണ്ട്. ഇത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ചെറുതായിട്ടെങ്കിലും താഴ്ത്താറുമുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കായി ബ്ലീച്ചിങ്, ജിഞ്ചവെക്ടമി, ഫ്രിനെക്ടമി തുടങ്ങിയ ചികിത്സകളാണ് സാധാരണ നിർദ്ദേശിക്കാറുള്ളത്. എന്നാൽ ലേസർ ചികിത്സ വഴി നമ്മൾക്ക് സർജിക്കൽ ബ്ലേഡ് കൂടാതെ തന്നെ വേദനയില്ലാതെ, ബ്ലീഡിംഗ് ഒഴിവാക്കിക്കൊണ്ട്, സ്റ്റിച്ചസ് ഒഴിവാക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ഇത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. പല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് എങ്ങനെ ലേസർ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. മോണയിലുണ്ടാവുന്ന പഴുപ്പ്, പല്ലുകളുടെ പുളിപ്പ്, താടിയെല്ലിൻ്റെ അല്ലെങ്കിൽ മുഖത്തെ പേശികളിലുണ്ടാവുന്ന വേദന, താടിയെല്ലിൻ്റെ ജോയിൻ്റ്, അതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് വായ തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും ലേസർ ഒരു പരിധിവരെ സഹായകരമാണ്. പെയിൻ തെറാപ്പിക്കായി ലോ ലെവൽ ലേസർ തെറാപ്പിയാണ് കൂടുതലായി ഉപയോഗിക്കാറുള്ളത്. ഫോട്ടോ ബയോ മോഡുലേഷൻ രീതിയാണ് ഇതിനായി ഉപയോഗിക്കാറുള്ളത്.
മെഡിക്കലി കോംപ്രമൈസ്ഡ് പേഷ്യൻസ്, അതായത് കാർഡിയോളജി പേഷ്യൻസ്, ന്യൂറോ പേഷ്യൻസ്, ഇങ്ങനെയുള്ളവരിൽ അവർ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകളുടെ കാരണത്താൽ തന്നെ DENTAL ട്രീറ്റ്മെൻറ്റ്സിനു ശേഷം ചെറിയ രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും അമിതമായ രക്തസ്രാവം നിയന്ത്രിക്കാനായി ഇത് ഒരു പരിധിവരെ സഹായകരമാണ്. ചുരുക്കത്തിൽ ലേസർ ചികിത്സ കുറച്ചുകൂടി പേഷ്യൻ്റ് ഫ്രണ്ട്ലിയാണ്. JUBILEE MISSION ഹോസ്പിറ്റലിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡെന്റിസ്ട്രി ആൻഡ് മാക്സിലോഫേഷ്യലിൻ്റെ കീഴിൽ രാവിലെ 9 മണി തുടങ്ങി വൈകുന്നേരം 3 മണി വരെ അപ്പോയിൻമെൻറ്റ് വഴി ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി ഹോസ്പിറ്റൽ ഹെൽപ്പ് ലൈൻ നമ്പറുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. Thank you.